ഹല്ലേലൂയ. കർത്താവിന്റെ വചനത്തെ സ്വീകരിക്കുവാൻ വളരെ ഒരുക്കത്തോടുകൂടി കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ സ്നേഹവും സമാധാനവും ആശംസിക്കുകയാണ്. ഈ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും ഒരുപാട് നന്ദിയുണ്ട്. വെളിപാടിന്റെ പുസ്തകം 22-ാം അധ്യായം 1-ാമത്തെ തിരുവചനം. ദൈവം അതിന് ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്: ദൈവത്തിൻ്റെയും കുഞ്ഞാടിൻ്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്നതും സ്ഫടികം പോലെ തിളങ്ങുന്നതുമായ ജീവജലത്തിൻ്റെ നദി അവൻ എനിക്ക് കാണിച്ചു തന്നു. ജീവജലത്തിൻ്റെ നദി, ഈ നദിയുടെ പേരാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഈ നദി ഒഴുകാൻ പോവുക. പ്രത്യേകമായി ഈ സ്തുതി ആരാധനയിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതങ്ങൾക്കും കുടുംബങ്ങൾക്കും ലഭ്യമാകാൻ നമുക്ക് വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെ, അഭിഷേകത്തെ പുച്ഛിക്കുന്ന, അവഹേളിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ആത്മാക്കളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമ്മൾ ഈ സ്തുതി ആരാധനയിൽ പ്രാർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ഉയരത്തിലെ കാറ്റായി പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിൽ ആഞ്ഞു വീശാൻ പോവുകയാണ്. യോഹന്നാൻ ശ്ലീഹ കണ്ടതുപോലെ പരിശുദ്ധാത്മാവിന്റെ ജീവനദി നമ്മുടെ ജീവിതങ്ങളിൽ ഒഴുകപ്പെടുവാൻ, അത് നമ്മുടെ ജീവിതങ്ങളിൽ കവിഞ്ഞൊഴുകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കരമടിച്ച് എല്ലാ ദൈവമക്കളും അഭിഷേക നിറവിൽ ചേർന്ന് പാടുന്നു. ഹല്ലേലൂയ. Come Holy Spirit. പരിശുദ്ധാത്മാവ് വരിക. കരമടിച്ച് പാടുന്നു. ഉയരത്തിലെ കാറ്റ് ഇവിടെ അടിച്ചിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ.
ഉയരത്തിലെ കാറ്റിവിടെ അടിച്ചിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ.
ആഗ്രഹിച്ചു പാടി എല്ലാവരും സ്വർഗത്തിലെ തീ ഇവിടെ, അന്യഭാഷ എല്ലാരും ചൊല്ലിടട്ടെ, ആനന്ദത്താലാർത്തുപാടി സ്തുതിച്ചിടട്ടെ.
അന്യഭാഷ എല്ലാരും ചൊല്ലിടട്ടെ, ആനന്ദത്താൽ ആർത്തുപാടി സ്തുതിച്ചിടട്ടെ.
കുഞ്ഞുങ്ങൾ, യുവജനങ്ങൾ, ദമ്പതികൾ, എല്ലാവരും പുതിയ ഭാഷകളാൽ നിറയട്ടെ. ഉയരത്തിലെ കാറ്റ് ഇവിടെ അടിച്ചിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ.
കാറ്റിവിടെ അടിച്ചിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ.
പാപബോധത്താൽ ജനം കരഞ്ഞിടട്ടെ, നീതിബോധത്താൽ ജനം നിറഞ്ഞിടട്ടെ.
പാപബോധത്താൽ ജനം കരഞ്ഞിടട്ടെ, നീതിബോധത്താൽ ജനം നിറഞ്ഞിടട്ടെ.
കർത്താവേ, ഈ ബോധ്യം നൽകണമേ അനേകായിരങ്ങൾക്ക്. ന്യായവിധിയുണ്ടെന്ന് ഓർത്തിടട്ടെ, ആത്മനദി എങ്ങുമേ ഒഴുകിടട്ടെ.
ന്യായവിധിയുണ്ടെന്ന് ഓർത്തിടട്ടെ, ആത്മനദി എങ്ങുമേ ഒഴുകിടട്ടെ.
പരിശുദ്ധാത്മാവേ, ഈ ബോധ്യം അനേകായിരങ്ങൾക്ക് കൊടുക്കണമേ. കരമുയർത്തി അടിച്ചു പാടുന്നു. ഉയരത്തിലെ കാറ്റിവിടെ അടിച്ചിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ.
കാറ്റിവിടെ അടിച്ചിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ.
ഓ ഗ്ലോറി Jesus.
ഉയരത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ, സ്വർഗത്തിലെ തീ ഇവിടെ കത്തിയിടട്ടെ.
സ്വർഗം തുറക്ക, അഭിഷേകം പകര്. കരം താഴ്ത്തിയടി. അന്യഭാഷ എല്ലാരും ചൊല്ലിടട്ടെ, ആനന്ദത്താൽ ആത്മാവിൽ നിറഞ്ഞ തുള്ളിച്ചാടി എല്ലാരും ചൊല്ലിടട്ടെ, ആനന്ദത്താൽ ആർത്തുപാടി.
അന്യഭാഷ ആനന്ദത്താൽ ആർത്തുപാടി സ്തുതിച്ചിടട്ടെ. അന്യഭാഷ എല്ലാരും ചൊല്ലിടട്ടെ, ആനന്ദത്താൽ ആർത്തുപാടി സ്തുതിച്ചിടട്ടെ.
ഇരുകരങ്ങളും കർത്താവിന്റെ സാന്നിധ്യത്തിന് മുൻപിൽ ഉയർത്തിപ്പിടിക്ക്.
ആനന്ദത്താൽ ആർത്തുപാടി സ്തുതിച്ചിടട്ടെ.
പരിശുദ്ധാത്മാവാകുന്ന ജീവനദി അനേകം ആയിരങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുക, കുടുംബങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുക. മക്കളെ, ഈ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് കരമുയർത്തി സ്വരമുയർത്തി ആത്മാവിനെ വിളിക്കേ. പരിശുദ്ധാത്മാവേ, അനേകം ആയിരങ്ങൾ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. ഈ സ്തുതി ആരാധനയിൽ അവിടുത്തെ ശക്തിയോടെ പ്രവർത്തിക്കണമേ. കാലഘട്ടത്തിന് അഭിഷേകം പകർന്ന് അനേകരെ ദൈവരാജ്യത്തിന് വേണ്ടി ഉണർത്തണമേ. Hallelujah, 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 hallelujah. പ്രായം ചെന്ന വല്യപ്പച്ചമാരും വല്യമ്മച്ചിമാരും പുതിയ അഭിഷേകം പ്രാപിക്കട്ടെ. അവരുടെ ശാരീരിക തളർച്ചകൾ വിട്ടുമാറട്ടെ. അവർ ദൈവരാജ്യത്തിന് കരുത്തുള്ളവരാകാൻ മാറട്ടെ. Hallelujah, hallelujah, hallelujah. എല്ലാ യുവജനങ്ങളിലും പരിശുദ്ധാത്മാവിന്റെ തീ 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 ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങട്ടെ. Lord fire. യുവജനങ്ങൾ കത്തട്ടെ, ദൈവരാജ്യ ശുശ്രൂഷയ്ക്കായി ഉണരട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പിശാചിന്റെ അടിമത്ത ആധിപത്യ അധികാര ശക്തികളെ ഛിന്ന ഭിന്നമാക്കുക.
ഹല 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 ഹല
അവർ കർത്താവിന്റെ രാജ്യത്തിന്റെ മുന്നണി പോരാളികളായി രൂപാന്തരപ്പെടട്ടെ.
ഹല ഹല ഹല
Feel Holy Spirit. ഏലിയായിൽ നിന്ന് ഏലീശായിലേക്ക് ആ ഇരട്ടി പങ്കിന്റെ അഭിഷേകം പകർന്ന പരിശുദ്ധാത്മാവേ, ഉന്നതമായ അഭിഷേകത്തിൽ ഞങ്ങളെ നിറയ്ക്കണമേ.
ഹല ഹല ഹല.
പാപബോധത്താൽ ദൈവജനത്തെ നിറയ്ക്കണമേ. നീതിബോധത്താൽ ദൈവജനത്തെ ഉയർത്തണമേ. ന്യായവിധിയെ കണ്ടുകൊണ്ട് ദൈവസ്നേഹത്തിൽ പരസ്പരം തങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധിയിൽ സൂക്ഷിക്കാൻ അഭിഷേകം നൽകണമേ. Hallelujah, hallelujah, hallelujah. വചനത്തിന് വിരുദ്ധമായ എല്ലാ ചിന്താഗതികളും യേശുവിന്റെ നാമത്തിൽ ഛിന്നഭിന്നമാകട്ടെ. വചനത്തെ ചവിട്ടിക്കളയുന്ന, വചനത്തെ അവഹേളിക്കുന്ന എല്ലാ മനോഭാവങ്ങളിലേക്കും പരിശുദ്ധാത്മാവിന്റെ തീയിറങ്ങട്ടെ. Hallelujah, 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 hallelujah. പിശാച് കെട്ടിവെച്ച ബന്ധന കെട്ടുകൾ ഇതാ ചിതറുന്നു. മക്കളെ, വിശ്വസിച്ച് പ്രാർത്ഥിക്ക്. അനേകർ അനേകർ അഭിഷേകം പ്രാപിച്ചുകൊണ്ടിരിക്കുക. അനേകം കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ തീ തീ വീണുകൊണ്ടിരിക്കുക. ഹൃദയം നുറുങ്ങി ഒരിക്കൽ കൂടെ കരമുയർത്തി ആത്മാവിനെ വിളിക്കേ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, ജീവനദിയായി ഒഴുകുക, പെരുമഴയായി പെയ്യുക, തീക്കാറ്റായി വീശുക. സകല ജനതകളും സുവിശേഷത്തിന്റെ പ്രകാശം ദർശിക്കട്ടെ. പിശാചിന്റെ സകല പിടികളും തകരട്ടെ. റൂഹ, റൂഹ, റൂഹ. ഹല്ലേലൂയ. പൊന്നു കർത്താവേ, ഇന്നത്തെ എല്ലാ ശുശ്രൂഷകളുടെ മേലും അവിടുത്തെ കരം പ്രബലപ്പെടട്ടെ. വലിയ ദാഹത്തോടുകൂടി ശുശ്രൂഷ കടന്നു വന്നിരിക്കുന്ന ഓരോ ദൈവജനത്തിന്റെ മേലും അവരുടെ നിയോഗങ്ങളുടെ മേലും ആവശ്യങ്ങളുടെ മേലും കർത്താവേ, അങ്ങയുടെ അത്ഭുതത്തിന്റെ കരം പ്രബലപ്പെടട്ടെ. Thank you, thank you Jesus. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ദൈവവചനത്തിലൂടെ വെളിപ്പെടുന്ന അഭിഷേകത്തെ സ്വീകരിക്കുവാനായി നമുക്കൊരുങ്ങാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിനായി ദാഹിക്കുക എന്ന സന്ദേശമാണ്. പരിശുദ്ധാത്മാവിനായി ദാഹിക്കുക. ആത്മാവിലുള്ള ജീവിതമാണ് ആത്മീയ ജീവിതം. പരിശുദ്ധാത്മാവിന്റെ നിറവില്ലാതെ, അഭിഷേകമില്ലാതെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ആത്മീയ ജീവിതം നയിക്കുവാൻ സാധ്യമല്ല. നമുക്കറിയാം, ഒരു മത്സ്യത്തെ വെള്ളത്തിൽ നിന്ന് പിടിച്ച് കരയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഏതാനും സമയത്തിനുള്ളിൽ ആ മത്സ്യം ചത്തുപോകും. കാരണം എന്താ? അതിന് വെള്ളത്തിലേ ജീവിക്കാൻ പറ്റുകയുള്ളൂ. പാപം നിറഞ്ഞ ഈ ലോകത്തിൽ കർത്താവിനായി അവന്റെ പരിശുദ്ധിയിൽ നിലകൊള്ളാൻ എനിക്കും നിങ്ങൾക്കും കഴിയണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൂടിയേ തീരൂ. ശ്രീ യോഹന്നാൻ ചെയ്ത സുവിശേഷം 7-ാം അധ്യായം 37, 38 വചനങ്ങളിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ഈ വചനത്തിലൂടെ എന്താണ് പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കുന്നത്?
ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ഇത് വളരെ നിർണായകമായൊരു വെളിപ്പെടുത്തലാണ്. വിശുദ്ധ ലൂക്കാസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 53-ാം വചനത്തിൽ വചനം വെളിപ്പെടുത്തുകയാണ്, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് ദൈവം സംതൃപ്തമാക്കി. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് ഉദ്ഘോഷിക്കുകയാണ്, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് ദൈവം തൃപ്തിപ്പെടുത്തി. ആരെയാണ് ദൈവം തൃപ്തിപ്പെടുത്തിയത്? വിശക്കുന്നവരെയാണ്. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൽ വളരുവാൻ, പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുവാൻ, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യമായി ലോകത്തിൽ വെളിപ്പെടുവാൻ നമ്മൾ എത്ര പേര് ദാഹിക്കുന്നുണ്ട്? ദാഹിക്കുന്ന, ആഗ്രഹിക്കുന്ന ജീവിതങ്ങളെയാണ് ഇന്നത്തെ ശുശ്രൂഷയുടെ കർത്താവ് നിറയ്ക്കുവാൻ പോകുന്നത്. 107-ാം സങ്കീർത്തനം 9-ാം വചനത്തിലൂടെ വീണ്ടും വചനം വെളിപ്പെടുത്തുകയാണ്, എന്തെന്നാൽ അവിടുന്ന് ദാഹാർത്തനെ തൃപ്തി വരുത്തുന്നു, ദാഹിക്കുന്നവനെ അവിടുന്ന് തൃപ്തി വരുത്തുന്നു. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 1-ാം വചനത്തിൽ വീണ്ടും വചനം പറയുകയാണ്, ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ, നിർധനൻ സൗജന്യമായി വാങ്ങു ഭക്ഷിക്കട്ടെ, നിങ്ങൾ ജലാശയത്തിലേക്ക് വരുവിൻ. ആരാണ് ജലാശയം? അത് പരിശുദ്ധാത്മാവാണ്. യഥാർത്ഥമായ ആഗ്രഹത്തോടെ ദൈവസന്നിധി നമ്മളായിരിക്കണം. നമ്മൾ എപ്രകാരമാണ് പരിശുദ്ധാത്മാവിനായി ദാഹിക്കേണ്ടത്? അപ്പൊ നമ്മുടെ ശിരസ് വെള്ളത്തിൽ ഒരു വ്യക്തിക്ക് മുക്കി പിടിക്കുകയാണ് ചിന്തിക്കുക. അല്പം കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? പ്രാണവായു കിട്ടാതെ നമ്മൾ കിടന്ന് പെടയാൻ തുടങ്ങും. അല്പം ഓക്സിജൻ കിട്ടിയിരുന്നുവെങ്കിൽ, അല്പം പ്രാണവായു കിട്ടിയിരുന്നുവെങ്കിൽ നമ്മളെല്ലാവരും ഒത്തിരിയേറെ ആഗ്രഹിക്കുകയാണ്. അത് എന്തൊരു ആഗ്രഹമാണ്, എന്തൊരു ദാഹമാണ്. ഇതിനേക്കാൾ വലിയ ദാഹം വേണം ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാൻ വേണ്ടി. ഈ ലോകം തരുന്ന സുഖങ്ങൾക്ക് വേണ്ടിയല്ല ദൈവമക്കൾ ആഗ്രഹിക്കേണ്ടത്. ഈ ലോകത്തിന്റെ ഭോഗേച്ഛകൾക്ക് വേണ്ടിയല്ല നമ്മൾ ദാഹിക്കേണ്ടത്. അംഗീകാരത്തിനും സ്നേഹിക്കപ്പെടുവാനും ഈ ലോകത്തിന് നൈമിഷികമായിട്ടുള്ള ഇമ്പങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ യഥാർത്ഥത്തിൽ ദാഹിക്കേണ്ടത്. വിശുദ്ധ വചനത്തിലൂടെ കർത്താവ് ഇത് നമ്മുടെ ജീവിതങ്ങളോട് സംസാരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനായി ദൈവജനം ദാഹിക്കണം. വെളിപാടിന്റെ പുസ്തകം 21-ാം അധ്യായം 6-ാം വചനത്തിലൂടെ വീണ്ടും കർത്താവ് നമ്മളോട് പറയുന്നു, ദാഹിക്കുന്നവനെ ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് ഞാൻ സൗജന്യമായി കൊടുക്കും. ഇതെല്ലാം വളരെ ശക്തമേറിയ വചനങ്ങളാണ്. ദാഹിക്കുന്നവന് ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് ഞാൻ സൗജന്യമായി കൊടുക്കും. വെളിപാടിന്റെ പുസ്തകം 22-ാം അധ്യായം 17-ാം വചനത്തിൽ വീണ്ടും ആത്മാവ് വെളിപ്പെടുത്തുകയാണ്, ദാഹിക്കുന്നവൻ വരട്ടെ, ജീവജലം സൗജന്യമായി സ്വീകരിക്കട്ടെ. കർത്താവ് പറയും, ആഗ്രഹിക്കുന്നവൻ എൻ്റെ അടുത്ത് വരട്ടെ, സൗജന്യമായി അവൻ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കട്ടെ. ഇത് പറയുമ്പോൾ ഒരു സംഭവം ഞാൻ ഓർത്തു പോവുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് പാലക്കാട് രൂപതയിലെ ബഹുമാനപ്പെട്ട വൈദികർക്ക് ധ്യാനം നടത്തുവാൻ കർത്താവിന്റെ പ്രിയപ്പെട്ട അഭിഷിക്തൻ സ്നേഹ ബഹുമാനപ്പെട്ട കൊച്ചുമാത്തച്ഛൻ മാത്യുലുവെങ്കിലച്ഛൻ പോവുകയാണ്. ധ്യാനം വളരെ മനോഹരമായി പരിശുദ്ധാത്മ നയിച്ചുകൊണ്ടിരിക്കുക. ധ്യാനത്തിന്റെ സമാപന ദിവസമായി ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ച് പരിശുദ്ധാത്മ അഭിഷേകത്തിന് വേണ്ടിയുള്ള ആരാധന ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സ്നേഹ ബഹുമാനപ്പെട്ട മാത്യു ഇലുവെങ്കിലച്ഛനെ കർത്താവ് ഒരു സന്ദേശം കൊടുത്ത ആ സന്ദേശപ്രകാരമായിരുന്നു: ഈ വൈദിക കൂട്ടായ്മയിൽ നിന്ന് ഒരു വൈദികനെ കർത്താവ് പ്രത്യേകം അഭിഷേകം ചെയ്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുവിശേഷത്തിന്റെ അഗ്നിയായി അയക്കാൻ പോവുകയാണ്. സ്നേഹ ബഹുമാനപ്പെട്ട കൊച്ചുമാത്തച്ഛൻ അഭിഷേക നിറവിൽ ഈ സന്ദേശം ആ കൂട്ടായ്മയുടെ മുമ്പിൽ വെളിപ്പെടുത്തി. പ്രത്യേകമായി ആ കൂട്ടായ്മയിൽ ഒരു പാവപ്പെട്ട വൈദികനുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്രകാരം ചിന്തിച്ചു: കർത്താവേ, സ്നേഹ ബഹുമാനപ്പെട്ട കൊച്ചുമാത്തച്ഛനിലൂടെ അങ്ങ് വെളിപ്പെടുത്തിയ ആ സന്ദേശം അതെനിക്കാകട്ടെ, ആ അഭിഷേകം എൻ്റെ മേൽ പതിക്കട്ടെ. കർത്താവേ, ഈ അഭിഷേകം എനിക്ക് നൽകണമേ, നീ നൽകിയ ദൂത് എൻ്റെ മേൽ കത്തി പടരട്ടെ എന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ദൈവസന്നിധിയിൽ നിലവിളിച്ച് ആ ബഹുമാനപ്പെട്ട അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ചില കുഞ്ഞുങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലേ, അമ്മിഞ്ഞ പാലിന് വേണ്ടി നിലവിളിച്ച് കരയുന്നത് പോലെ വളരെ ദാഹത്തോടുകൂടി ഈ അഭിഷേകത്തിന് വേണ്ടി അച്ഛൻ പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ആ പ്രാർത്ഥന സ്വർഗത്തിൽ കർത്താവ് തന്റെ സൂപ്പർസോണിക് കമ്പ്യൂട്ടറിൽ റെക്കോർഡ് ചെയ്തു. സ്വർഗത്തിന് ഉന്നതമായ അഭിഷേകം അച്ഛനെ മേൽ ഇറങ്ങി വന്നു. തന്റെ പൗരോഹിത്യ അധികാര അഭിഷേകത്തിലൂടെ ലഭ്യമായ കൃപാവരങ്ങളെല്ലാം ഉജ്ജ്വലിക്കാൻ തുടങ്ങി. വർഷങ്ങൾക്ക് മുൻപ് കർത്താവിന്റെ സന്നിധിയിൽ ഈശോയെ അഭിഷേകം എന്റെ മേലാകട്ടെ, ആ വൈദികൻ ഞാനാകട്ടെ എന്ന് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ച ആ ബഹുമാനപ്പെട്ട വൈദികനാണ് ഇന്ന് പരിശുദ്ധാത്മാവ് ലോകത്തിന് വിവിധ ഭാഗങ്ങളിൽ സുവിശേഷത്തിന്റെ അഗ്നിയായി, പരിശുദ്ധാത്മാവിന്റെ കൊടുങ്കാറ്റായി ഈ കാലഘട്ടത്തിലെ ദൈവജനത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹ ബഹുമാനപ്പെട്ട സേവ്യാർക്കൻ വട്ടായിലച്ഛൻ. ഹല്ലേലൂയ. പ്രിയ സഹോദര സഹോദരി, നിനക്ക് ദാഹമുണ്ടോ? എങ്കിൽ നിന്റെ ജീവിതത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുവാൻ കർത്താവ് സന്നദ്ധനാണ്. ദാഹം വേണം നമുക്ക്. ആഗ്രഹമില്ലാത്ത ഒരു വ്യക്തിയെയും അഭിഷേകം ചെയ്യാൻ കർത്താവിന് കഴിയുകയില്ല. ഈ വചനത്തിന് മുൻപിലിരുന്ന് പരിപൂർണമായി ദാഹിക്ക് പരിശുദ്ധാത്മാവിൽ വളരുവാനായിട്ട്. ഞാൻ എൻ്റെ ജീവിതം ഓർക്കുകയാ. ഞാൻ പലപ്പോഴുമായിട്ടുള്ള വചന ശുശ്രൂഷ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ 15-ാമത്തെ വയസ്സിലാണ് യേശു Christ വിനെ എൻ്റെ രക്ഷകനാഥനുമായിട്ട് സ്വീകരിക്കുന്നത്. ആ കാലങ്ങൾ ഞാനൊന്ന് ഓർക്കുകയാണ്. വചനപ്രഘോഷണ വേദികളിൽ വളരെ ദാഹത്തോട് ഓടിച്ചെല്ലും. ആ കൺവെൻഷൻ ഗ്രൗണ്ടിൽ ആ മണ്ണിലിരുന്ന് ജീവിക്കുന്ന കർത്താവിന്റെ സുവിശേഷം കേൾക്കുകയാണ്. ബഹുമാനപ്പെട്ട അഭിഷിക്ത വൈദികരും അൽമായ പ്രേക്ഷിതരും സ്നേഹ ബഹുമാനപ്പെട്ട പാപ്പച്ചൻ, പള്ളത്ത് Brother, ജെയിംസ് കുട്ടി Brother, ഇവരൊക്കെയാണ് ആ കാലഘട്ടത്തിൽ അഭിഷേകത്തോടെ കത്തി ജ്വലിച്ചു നിന്ന അൽമായ ശുശ്രൂഷകര്. ഇവരെല്ലാം ഇങ്ങനെ വചനം പറയുമ്പോൾ കൊതിയോടെ ദാഹത്തോടെ എൻ്റെ പൊന്നു കർത്താവേ എന്നാ ഇതുപോലെയൊന്നും പറയാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് രണ്ട് വചനമൊക്കെ എങ്ങനെയാ പറയാൻ പറ്റുക? അഭിഷേകം തരണേ, വചനം പ്രഘോഷിക്കണം, അഭിഷേകം തരണേ, ധൈര്യത്തോടെ കർത്താവ് നിനക്ക് സാക്ഷ്യം വഹിക്കാനുള്ള കൃപ തരണേ എന്ന് പലപ്പോഴും പല കൺവെൻഷൻ വേദികളിൽ പൊട്ടിക്കരഞ്ഞ് ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിച്ച ചില അനുഭവങ്ങൾ ഞാനിപ്പോഴും ഓർത്തു പോവുകയാ. പ്രിയമുള്ളവരെ, ആഗ്രഹത്തെ കർത്താവ് മാനിച്ചു. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മ നിറവിന് വേണ്ടി എത്ര പേര് ദാഹിക്കുന്നുണ്ട്? ആ ദാഹത്തെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ നമ്മുടെ കർത്താവിന് കഴിയുകയില്ല. ഇന്ന് ദൈവത്തിന്റെ വചനവുമായി നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നുവെങ്കിൽ ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ആ ദാഹത്തെ കർത്താവ് മാനിച്ചതാണ്. അനേകം ജീവിതങ്ങൾ ഇതുപോലെ കർത്താവ് ദൈവരാജ്യത്തിന് വിസ്തൃതിക്കും ദൈവജനത്തിന് നന്മയ്ക്കുമായി ഈ കാലഘട്ടത്തിൽ അഭിഷേകം ചെയ്ത് ഉയർത്തുന്നുണ്ട്. ആഗ്രഹിക്കുന്നവരെ കർത്താവ് ഉണർത്തുക തന്നെ ചെയ്യും. പ്രാർത്ഥനയുടെ ചോദ്യവും ഉത്തരവും പരിശുദ്ധാത്മാവാണ്. നമ്മൾ ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. യേശു തന്നെ പഠിപ്പിച്ചു. വിശുദ്ധ ലൂക്കാസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 11 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ. അവിടെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തുകയാണ്, നിങ്ങൾ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? ദുഷ്ടരായ നിങ്ങൾക്കതറിയാമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായി അവിടുന്ന് പരിശുദ്ധാത്മാവിന് നൽകുകയില്ല. ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായി അവിടുന്ന് പരിശുദ്ധാത്മാവിന് നൽകുകയില്ല. അപ്പൊ ചോദിക്കണം, പരിശുദ്ധാത്മാവിനായി നമ്മൾ ഡെയിലി ചോദിക്കണം. സ്നേഹ ബഹുമാനപ്പെട്ട കർത്താവിന്റെ അഭിഷിക്തൻ മാത്യു നായ്ക്കാമ്പറമ്പിൽ അച്ഛൻ കേരള സഭയെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ ജ്വലിപ്പിച്ച കർത്താവിന്റെ അഭിഷിക്തനാണ്. ഈ അടുത്ത നാളുകളിൽ അച്ഛനുമായി വ്യക്തിപരമായി സംസാരിക്കുവാൻ കർത്താവ് ഇടവരുത്തി. ഞാൻ സ്നേഹ ബഹുമാനപ്പെട്ട നായ്ക്കാമ്പറമ്പത്തിനോട് ചോദിച്ചു, അച്ഛാ, എത്രയോ വർഷങ്ങളായി അച്ഛൻ പരിശുദ്ധാത്മാവിൽ കത്തി ജ്വലിക്കുന്നു, എന്താണ് അച്ഛാ ഈ അഭിഷേകത്തിന്റെ രഹസ്യം? അച്ഛൻ എന്താണ് എന്നോട് പറയാനുള്ളത്?
അച്ഛൻ പറഞ്ഞു, മോനെ, വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കർത്താവിൻ്റെ സ്വരം കേട്ടു. ആ സ്വരം ഇപ്രകാരമായിരുന്നു: ചോദിക്കുവിൻ, പരിശുദ്ധാത്മാവിനെ കിട്ടും, പരിശുദ്ധാത്മാവിനായി ദാഹിക്കുവിൻ. അച്ഛൻ എന്നോട് പറയായിരുന്നു, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള നിരന്തരമായ ദാഹം. ചോദിക്കുവിൻ, പരിശുദ്ധാത്മാവിനെ ലഭിക്കും, ദാഹിക്കുവിൻ, പരിശുദ്ധാത്മാവിനെ കിട്ടും. ഈ ദൈവസ്വരത്തോട് പരിപൂർണമായി അച്ഛൻ യെസ് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. നമ്മുടെ ബുദ്ധിക്ക് അതീതമായ വിധത്തിലുള്ള ഉന്നതമായ ദൈവ അനുഭവത്താൽ പരിശുദ്ധാത്മാവ് അച്ഛനെ അഭിഷേകം ചെയ്തു. അച്ഛൻ ഇപ്രകാരം പറഞ്ഞു, പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ഈ ദാഹവും ആഗ്രഹവുമാണ് ഇവിടം വരെ എത്തുവാൻ കർത്താവ് സഹായിച്ചത്. തുടർന്ന് അച്ഛൻ പറയായിരുന്നു, മോനെ, എന്നും പരിശുദ്ധാത്മാവിനായി ദാഹിക്കണം, പരിശുദ്ധാത്മാവിന് വേണ്ടി ചോദിക്കണം, ഇത് അനേകം ദൈവജനത്തെ പഠിപ്പിക്കണം. ഈ അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഞാൻ വളരെയധികം ആത്മാവിൽ ആനന്ദിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഈ കാലഘട്ടത്തിൽ മറ്റേത് നാളുകളേക്കാൾ ഉപരി ദൈവജനം പരിശുദ്ധാത്മാവിൽ നിറയുവാൻ സ്വർഗമതിയായി ആഗ്രഹിക്കുകയാണ്. ഭൂഖണ്ഡങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഭൂഖണ്ഡങ്ങളിൽ പരിശുദ്ധാത്മ നിറയാനായിട്ട്, ലോക ജനതയുടെ മേൽ പരിശുദ്ധാത്മ നിറയാനായിട്ട്, ആഗോള സഭയിൽ പരിശുദ്ധാത്മ നിറവുണ്ടാകാനായിട്ട്, ലോകരാജ്യ ഗവൺമെന്റുകളിൽ, ലോകരാജ്യ നേതാക്കന്മാരിൽ, സകല ജനപദങ്ങളിലും പരിശുദ്ധാത്മാവിന്റെ ഉന്നതമായ പ്രവർത്തനങ്ങൾ വെളിപ്പെടുവാൻ ദൈവമക്കളായ നമ്മൾ ദാഹാർത്തരായി പ്രാർത്ഥിക്കണം. ഒന്ന് രണ്ടാഴ്ച മുൻപ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, കരങ്ങൾ വിരിച്ചു പിടിച്ച് അല്പസമയം പരിശുദ്ധാത്മ നിറവിന് വേണ്ടി ദാഹിച്ചു പ്രാർത്ഥിക്കുക, ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, ഈ ആത്മനിറവിൽ നമ്മൾ വളരാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലൂടെ കർത്താവ് എന്താണ് ആഗ്രഹിക്കുന്നത് അത് സംഭവിക്കാൻ തുടങ്ങും. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, നമ്മുടെ മക്കൾക്ക് ഇനി ആവശ്യം വിദ്യാഭ്യാസത്തെക്കാളും പോക്കറ്റ് മണിയേക്കാളും മറ്റ് സുഖ സൗകര്യങ്ങളെക്കാളൊക്കെ നമ്മുടെ മക്കൾക്ക് ഇനി ആവശ്യം പരിശുദ്ധാത്മാവിന്റെ നിറവാണ്. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നമ്മുടെ മക്കൾ പൂരിതരായാൽ അവർ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങും, കർത്താവിനെ സ്നേഹിക്കാൻ തുടങ്ങും, വിശുദ്ധിയിൽ വളരാൻ തുടങ്ങും. മോനെ നീ പള്ളിയെ പോടാ, മോളെ നീ പ്രാർത്ഥിക്കടി എന്നും പറഞ്ഞ് അവരുടെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. അവർ തന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങും, അവർ തന്നെ കൗദാശിക ജീവിതം നയിക്കാൻ തുടങ്ങും, അവർ തന്നെ വചനം ധ്യാനിക്കാൻ തുടങ്ങും, അവർ സ്നേഹത്തിൽ വളരാൻ തുടങ്ങും, വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കാൻ തുടങ്ങും. അതുകൊണ്ട് മാതാപിതാക്കളെ, മക്കൾക്ക് വേണ്ടി പരിശുദ്ധാത്മ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം പ്രാർത്ഥിക്കുക, കൂട്ടായ്മകൾ ഉള്ളവർ പരസ്പരം പ്രാർത്ഥിക്കുക. സഭാ സമൂഹങ്ങളിൽപ്പെട്ട ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, നിങ്ങൾ പരസ്പരം പ്രാർത്ഥിക്കണം. നമ്മുടെ സഭാ സമൂഹങ്ങളെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറയുവാനായിട്ട് ഈ ഒരു ആത്മീയ ദർശനത്തിൽ നമ്മൾ നയിക്കപ്പെടുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു അഭിഷേകത്തിന് വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ പരിപൂർണമായിട്ട് സമർപ്പിക്കാം. പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. കർത്താവിൻ്റെ വാക്കുകളിൽ പൂർണ്ണമായും ആശ്രയിച്ചുകൊണ്ട് ആത്മനിറവിൻ്റെ ജീവിതങ്ങളായി നമ്മുടെ ജീവിതങ്ങളെല്ലാം രൂപാന്തരപ്പെടട്ടെ.
നമ്മുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും പ്രത്യേകമായിട്ടുള്ള ഈ ഒരു ഇന്റൻഷനെ കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ആ തലങ്ങളിലെല്ലാം വലിയ ദൈവാനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ആരാധനയുടെ നിമിഷം, ഹൃദയങ്ങളൊന്നാകും നിമിഷം, യേശുനാഥനെഴുന്നള്ളും നിമിഷം, എന്നുള്ളം തലോടുന്ന നിമിഷം, ഈ നിമിഷം.
ആരാധനയുടെ നിമിഷം, ഹൃദയങ്ങളൊന്നാകും നിമിഷം, യേശുനാഥനെഴുന്നള്ളും നിമിഷം,
മഹത്വപൂർണനായ കർത്താവ് തന്നെ തന്നെ ശൂന്യനാക്കി തിരുവോസ്തിരൂപനായി നമ്മുടെ മധ്യേ കടന്നു വന്നിരിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചു പരിശുദ്ധാത്മാവിനായി ദാഹിക്കുക. ഈ അഭിഷേക ആരാധന ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവിന്റെ നിറവിനായി, പരിശുദ്ധാത്മാവ് നൽകുന്ന അഭിഷേകത്തിനായി, പരിശുദ്ധാത്മ സാന്നിധ്യത്തിനായി നമ്മൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവമക്കളെ, ഇരു കരങ്ങളും ഈശോയുടെ മുൻപിലേക്ക് യാചനാപൂർവ്വം തുറന്നു പിടിക്കുക. ഇന്നത്തെ ആരാധന ശുശ്രൂഷയിൽ പ്രത്യേകമായി എല്ലാ യുവജനങ്ങൾക്കു വേണ്ടി നമ്മൾ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ യുവജനങ്ങളുടെ മേലും പരിശുദ്ധാത്മാവിന്റെ ഉന്നതമായ അഭിഷേകം ഇറങ്ങി വരുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിന്റെ ഉന്നതമായ അഭിഷേകം വ്യാപരിക്കുകയാണ്. ഇതാ അനേക രോഗികളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നു വരികയാണ്. പരിശുദ്ധാത്മാവേ, മഹത്വത്തോടെ വരണമേ. ഈ ആരാധന ശുശ്രൂഷയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ആയിരം കുടുംബങ്ങളിലേക്ക് ശക്തിയോടെ വരണമേ, മഹത്വത്തോടെ വരണമേ, സൗഖ്യമായി വരണമേ, കൃപയായി വരണമേ, അഭിഷേകമായി വരണമേ. പരിശുദ്ധാത്മാവേ, അവിടുന്ന് പ്രവർത്തിക്കണമേ. ഇരുകരങ്ങളും ഉയർത്തി അധരം തുറന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കും മക്കളെ. വലിയ ദാഹത്തോടെ വിളിക്ക്, പരിശുദ്ധാത്മാവേ.
ഉണർവയക്കണമേ നാഥ, ഞങ്ങൾ ശക്തിയാൽ നിറഞ്ഞിടുവാൻ. ഉണർവയക്കണമേ നാഥ, ഞങ്ങൾ വിശുദ്ധിയാൽ നിറഞ്ഞിടുവാൻ.
ജീവിതങ്ങളിലേക്ക് വരിക, കുഞ്ഞുങ്ങളിലേക്ക് വരിക, യുവജനങ്ങളിലേക്ക് വരിക. പരിശുദ്ധാത്മാവേ, എല്ലാ ദമ്പതികളിലും വന്ന് നിറയുക.
പെന്തക്കുസ്തനാളിൽ മഴ പെയ്ച്ച കർത്താവേ, പിന്മഴ പെയ്ക്കണമേ.
ബഹുമാനപ്പെട്ട വൈദികരിൽ, സമർപ്പിതരിൽ പരിശുദ്ധാത്മാവേ കത്തിപ്പടരുക. വലിയ ദാഹത്തോടെ സ്വരമുയർത്തി ആത്മാവിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു.
പെന്തക്കുസ്തനാളിൽ മഴ പെയ്ച്ച കർത്താവേ, പിന്മഴ പെയ്ക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ. കാലഘട്ടത്തിന് അഭിഷേകത്താൽ ജനകോടികളെ നിറയ്ക്കണമേ. ഭൂഖണ്ഡങ്ങളെ, ലോകരാജ്യങ്ങളിൽ, ലോകരാജ്യ നേതാക്കന്മാരിൽ പരിശുദ്ധാത്മാവെ ശക്തിയോടെ പ്രവർത്തിക്കണമേ.
പെന്തക്കുസ്തനാളിൽ മഴ പെയ്ച്ച കർത്താവേ, പിന്മഴ പെയ്ക്കണമേ.
Hallelujah, hallelujah, hallelujah. ഇത് അനേക അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
പെന്തക്കുസ്തനാളിൽ മഴ പെയ്ച്ച കർത്താവേ, പിന്മഴ പെയ്ക്കണമേ.
പരിശുദ്ധാത്മാവ് അടയാളങ്ങളെ വചനം സ്ഥിരീകരിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, പിതാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി.